നമസ്കാരം. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്താൻ പോകുന്ന സമയമാണ്. ഇന്ന് വൈകിട്ടോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം പോർട്ടിന്റെ ഔദ്യോഗിക ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിലെത്തും. ഇതോടനുബന്ധിച്ച് രാജ്ഭവനിലായിരിക്കും അദ്ദേഹം താമസിക്കുക എന്നൊക്കെയാണ് കിട്ടിയിരിക്കുന്ന വിവരം. ഇതിന്റെ ഭാഗമായിട്ട് തലസ്ഥാനത്തൊന്നടങ്കം വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിന്റെ ഒരു അപ്ഡേഷൻ?
തീർച്ചയായിട്ടും നമ്മുടെ സ്വപ്ന പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖം. അപ്പോൾ അത് എന്തായാലും നാളെ അത് യാഥാർത്ഥ്യമാവുകയാണ്. അത് പ്രധാനമന്ത്രി നമ്മുടെ നാടിനെ എന്നതിലുപരി രാജ്യത്തിന് സമർപ്പിക്കാൻ പ്രധാനമന്ത്രി എത്തുകയാണ്. അപ്പോ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ, ഗതാഗത ക്രമീകരണങ്ങൾ അടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരംകാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ സന്ദർശനത്തോടനുബന്ധിച്ച് ഇന്ന് ഉച്ചയ്ക്ക് 2 മണി മുതൽ നാളെ രാവിലെ 10 മണി വരെയും നാളെ 6:30 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയും തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ശ്രദ്ധിക്കേണ്ടത് ഈ ശംഖുമുഖം, ചാക്ക, പേട്ട, പള്ളിമുക്ക്, പാറ്റൂർ, ജനറൽ ആശുപത്രി, ആശാൻ സ്ക്വയർ, മ്യൂസിയം, വെള്ളയമ്പലം, കവടിയാർ ഈ റോഡിന്റെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല. അത്തരത്തിലുള്ള നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും ഏതൊക്കെ രീതിയിലാണ് വാഹന നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന്. ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ള പ്രധാന റോഡുകളിലും മറ്റുമൊക്കെ ഇത്തരത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാതിരിക്കുക, അതുപോലെ തന്നെ ഇതുവഴി യാത്ര ചെയ്യുന്നവരൊക്കെ കാര്യങ്ങൾ സൂക്ഷിക്കുക, അങ്ങനെ നിരവധി ഗതാഗത നിയന്ത്രണങ്ങളൊക്കെ അടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും പ്രധാനമന്ത്രി രാജ്ഭവനായിരിക്കും താമസിക്കുക. അപ്പോൾ അദ്ദേഹത്തിന്റെ വരവിനായിട്ട് കേരളം ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. നാളത്തെ ആ സ്വപ്ന പദ്ധതിക്കായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. എങ്കിൽ പോലും നമ്മളിപ്പോ കടന്നു പോകുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. നമ്മുടെ രാജ്യം ഏതൊരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെന്ന്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ ഇന്ത്യ ഒരു അതിർത്തി ആ ഒരു പോരാട്ടമൊക്കെ വലിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിർത്തിയിൽ പ്രകോപനം ഉണ്ടാകുന്നു, പാകിസ്ഥാൻ പ്രകോപനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോ ഇരു രാജ്യങ്ങളും കടുത്ത നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. ഇപ്പോ ഇന്ത്യ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു, പാകിസ്ഥാൻ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു. അപ്പൊ ആ പോരാട്ടം അത് വലിയൊരു യുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ എന്ന സംശയമൊക്കെ ഉയർന്നു. പോരാട്ടം കടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഈ ഒരു സാഹചര്യത്തിലെ പ്രധാനമായിട്ടും പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന, അതായത് പഹൽഗാം ആക്രമണം ഉണ്ടായതിനു ശേഷം ഒരു പൊതുപരിപാടിയിൽ ആദ്യമായിട്ട് പങ്കെടുക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ഒരു സുരക്ഷ എന്ന് പറയുന്നത് കൂട്ടിയിട്ടുണ്ട്. കേരളത്തിന്റെ സുരക്ഷ മാത്രമല്ല, പ്രധാനമന്ത്രി ഉൾപ്പെടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉന്നതരായിട്ടുള്ള നിരവധി ആളുകളാണ് വിഴിഞ്ഞത്ത് നാളെ എത്താൻ പോകുന്നത്. വിഴിഞ്ഞം ഫോർട്ട് ഉദ്ഘാടനത്തിന് ശേഷം അദ്ദേഹം അവിടെ ആ ഒരു ഫോർട്ടിന്റെ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി നേരിട്ട് അവിടെയൊക്കെ സന്ദർശനമൊക്കെ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിക്ക് നിലവിലുള്ള സുരക്ഷയേക്കാൾ ശക്തമായിട്ടുള്ള ഒരു സുരക്ഷ തന്നെ ഒരുക്കേണ്ടുന്ന സാഹചര്യമാണ്. കാരണം ആക്രമണം പാകിസ്ഥാൻ ഏത് വിധേനയും ആക്രമിക്കും, ഇന്ത്യക്കെതിരെ ആക്രമണം അഴിച്ചുവിടുമെന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം പോലും പറഞ്ഞത്.
24 മണിക്കൂർ മുതൽ 36 മണിക്കൂറിനുള്ളിൽ ഇന്ത്യയെ ആക്രമിച്ചിരിക്കും എന്നുള്ള രീതിയിലൊക്കെ പാകിസ്ഥാനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരൊക്കെ ഒരു കാര്യങ്ങൾ പുറത്തുവിട്ടതൊക്കെ വന്നിരുന്നു. അപ്പോൾ അതിനെയൊക്കെ പ്രമാണിച്ച് ഒരു പൊതുപരിപാടിയിൽ കൂടെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെ ഇപ്പൊ നമുക്കറിയാം, ഈ യുദ്ധം അല്ലെങ്കിൽ ഈ ഒരു ആക്രമണം ഉണ്ടാകുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് ഇന്ത്യക്കകത്ത് നിന്നുള്ള ചാരന്മാരാണ്. നമുക്ക് ഈ പഹൽഗാം ആക്രമണത്തിൽ പോലും 5 പേരെ കണ്ടെത്തി എന്ന് പറയുമ്പോൾ അതിൽ 4 പേരും ഇന്ത്യക്കകത്ത് ഏകദേശം ഒരു വർഷത്തോളം നിന്നിട്ടുള്ള ആളുകളാണ്. ഒരു വർഷത്തോളം ഇതിനുള്ളിൽ നിന്നാണ് വലിയ ഭീകരവാദ സംഘടനകളുമൊക്കെ ആയിട്ട് സംസാരിച്ചതും ചർച്ച നടത്തിയതും ഈ ആക്രമണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ പരിശീലിച്ചതടക്കം. അപ്പം അത്തരത്തിലൊരു സാഹചര്യം നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പൊതുപരിപാടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത് അത് ഇവർ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയുണ്ടോ എന്നതടക്കം മനസ്സിലാക്കിക്കൊണ്ട് അതിന് വേണ്ടുന്ന കൂടുതൽ ശക്തമായിട്ടുള്ള പരിശോധനകളൊക്കെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ തലസ്ഥാനം ഏറ്റവും കൂടുതലായിട്ട് കേൾക്കുന്ന അല്ലെങ്കിൽ പേടിക്കുന്ന പോലീസുകാരെ വട്ടം കറക്കുന്ന ഒരു വിഷയം കൂടെയുണ്ട്, അതായത് ബോംബ് ഭീഷണി. ഈ ഒരു മാസത്തിനിടയിൽ തന്നെ 8-ലധികം ബോംബ് ഭീഷണികളാണ് വന്നത്. ഇന്നും സമാന രീതിയിലുള്ള ബോംബ് ഭീഷണികൾ ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തിന്റെ ഏകദേശം 3 ഇടങ്ങളിലായിട്ട് ബോംബ് ഭീഷണി ഉണ്ടായിട്ടുണ്ട്. അപ്പോ പ്രധാനമന്ത്രി അടക്കം കേരളത്തിൽ എത്തുന്ന സമയത്ത് ഒരു തമാശയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലായിക്കോട്ടെ ഇങ്ങനെ ഒരു ബോംബ് ഭീഷണി ഉയർത്തുന്നു എന്ന് പറയുമ്പോൾ അതും പല സർക്കാർ ഓഫീസുകളിലെയും ഒഫീഷ്യൽ മെയിലിലേക്കൊക്കെയാണ് ഈ ഭീഷണി വരുന്നത്. എന്നിട്ട് പോലും ഇതാരാണ് അയക്കുന്നത്, എവിടെ നിന്നാണ് വരുന്നത് എന്നൊന്നും കണ്ടെത്താൻ പറ്റാത്തത് പോലീസിന്റെ വലിയൊരു വീഴ്ചയായിട്ട് തന്നെ നോക്കിക്കാണുന്ന ഒരു സാഹചര്യമാണ്.
അതെ, പ്രത്യേകിച്ച് നമുക്കറിയാം ഈ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസ്, അതുപോലെ തന്നെ രാജ്ഭവൻ, ഈ ഗവർണർ ഗതാഗത വകുപ്പിന്റെ ഓഫീസ്, അതുപോലെ തന്നെ നെടുമ്പാശ്ശേരി വിമാനത്താവളം, തിരുവനന്തപുരം വിമാനത്താവളം, ഇവിടങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ബോംബ് ഭീഷണി ഉയർന്നിരുന്നു. അപ്പൊ ആരാണ് ഈ ബോംബ് ഭീഷണിക്ക് പിന്നിലുള്ളത്? പ്രത്യേകിച്ച് പ്രധാനമന്ത്രി സന്ദർശിക്കാനിരിക്കെ ഇത്തരത്തിൽ തുടരെ തുടരെ ബോംബ് ഭീഷണികൾ, അതും തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ ഒരു ബോംബ് ഭീഷണി വന്നപ്പോൾ അത് വളരെ ഗൗരവകരമായി തന്നെ എടുത്തു. അത് പക്ഷേ അന്വേഷിക്കും അല്ലെങ്കിൽ വരുമ്പോൾ അത്തരത്തിൽ ബോംബ് കാണുന്നില്ല എന്നത് വലിയ ആശ്വാസമാണ്. എങ്കിൽ പോലും ഇത്തരത്തിൽ ഇങ്ങനെ ഈ ബോംബ് ഭീഷണി തുടരെ തുടരെ ഉണ്ടാവുന്നത് പോലീസിനെ സംബന്ധിച്ച് വലിയ തലവേദന തന്നെയാണ്.
അത് മാത്രമല്ല, ഇതിപ്പോ ഇങ്ങനെ ഓരോ ഇതും പുറത്തു വരുമ്പോ അതായത് ഒരു ഭീഷണി വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് എടുത്ത് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് പ്രധാനമായിട്ടും സെയിം മെയിൽ ID-യിൽ നിന്നാണ് ഈ ഭീഷണി സന്ദേശങ്ങൾ പലതരത്തിൽ പല ഓഫീസുകളിലേക്ക് എത്തുന്നത്. അതായത് ഇതിന് പിറകിൽ പ്രവർത്തിക്കുന്നത് ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു സംഘടനയോ ആണ് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ട്. അപ്പോ കേരളത്തിലുള്ള ഈ ഒരു സുരക്ഷാ സംവിധാനത്തെ പോലും ചോദ്യം ചെയ്തുകൊണ്ടുള്ള തരത്തിൽ ഇങ്ങനെ ഒരു മെയിൽ അയക്കുന്നവരെ കണ്ടെത്താൻ സാധിക്കാത്തത് വലിയ രീതിയിലുള്ള ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും പഹൽഗാം ആക്രമണം നടന്നതിന് ശേഷം ഇന്ത്യ കൂടുതൽ ശക്തമായിട്ട് തന്നെയാണ് ഇവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. പാകിസ്ഥാൻ ഇങ്ങോട്ടേക്ക് എന്തെങ്കിലും ഒരു ആക്രമണം അഴിച്ചുവിട്ടാൽ തിരിച്ച് ഉടൻ തന്നെ നടപടിയെടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഇന്ത്യൻ സൈന്യത്തിനോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ തീരുമാനമായിരിക്കും ഇനി ഇന്ത്യയെ സംരക്ഷിക്കാൻ പോകുന്നത്. നിങ്ങൾ തീരുമാനിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഒരു പാകിസ്ഥാനിലെ ഒരു ആരെങ്കിലും നുഴഞ്ഞു കയറുന്നതായി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അപ്പോൾ തന്നെ നടപടിയെടുക്കുക എന്നുള്ളൊരു രീതിയിൽ പ്രധാനമന്ത്രി അടക്കം അവർക്കൊരു ഇത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പെർമിഷൻ അടക്കം ഇന്ത്യൻ സൈന്യത്തിലെ സോൾജേഴ്സിന് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ അതിർത്തി കടന്ന് പാകിസ്ഥാൻ ആളുകൾ എത്തിയിട്ടുണ്ട്, ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നത് ഇന്ത്യൻ സേനയെ സംബന്ധിച്ച് വളരെ ആശങ്കയേക്കാൾ കൂടുതൽ ദേഷ്യം ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അവർ അത്രമാത്രം ഉറക്കമളച്ച് ഇന്ത്യയെ സംരക്ഷിക്കുന്നതാണ്. അപ്പോൾ ഇതിനിടയിൽ ഇവരുടെയൊക്കെ ശ്രദ്ധ വെട്ടിച്ചുകൊണ്ട് ഇന്ത്യയിലേക്ക് കടന്നു കയറിയിട്ടുള്ള ഓരോ പാകിസ്ഥാനിലെ ആളുകൾക്കെതിരെയും ഭീകരർക്കെതിരെയും കൃത്യമായിട്ടുള്ള നടപടിയെടുക്കുമെന്ന് തന്നെയാണ് പറയേണ്ടത്. ഈ ഒരു സാഹചര്യത്തിൽ പോലും കഴിഞ്ഞ ദിവസവും പല സ്ഥലങ്ങളിലായിട്ട്, അതായത് 7 ദിവസമായിട്ട് പഹൽഗാം ആക്രമണത്തിന്റെ ഭാഗമായിട്ടുള്ള അന്വേഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിക്കുന്ന രീതിയിൽ പലയിടത്തും വെടിവെപ്പ് നടത്തിയിരുന്നു അതിർത്തി മേഖലകളിൽ. പക്ഷെ അതിൽ കൃത്യമായിട്ട് ഇന്ത്യയുടെ ഇടപെടൽ ഉണ്ടായതുകൊണ്ട് തന്നെ, ഇന്ത്യൻ സൈന്യത്തിന്റെ ഇടപെടൽ ഉണ്ടായതുകൊണ്ട് തന്നെ വലിയ ആക്രമണത്തിലേക്ക് പോവുകയോ ആരെങ്കിലും ഒരു ജീവൻ നഷ്ടമാകുകയോ ഒന്നും ചെയ്തിട്ടില്ല. എങ്കിൽ പോലും ഇന്ത്യ സമാധാനപരമായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാന്റെ ഈ ഇത്തരത്തിലുള്ള രീതി, പാകിസ്ഥാൻ ആക്രമകാരികളുടെ ഇത്തരത്തിലുള്ള രീതികൾ അത് ഇന്ത്യയെ ചൊടിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ അമേരിക്കയോടൊക്കെ പാകിസ്ഥാൻ സഹായിക്കണം അല്ലെങ്കിൽ കൂടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വന്നത്. പക്ഷേ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ പറയുന്നത് ഞങ്ങൾ ഇന്ത്യക്കൊപ്പമാണ്, ഭീകരവാദത്തിനെ ഞങ്ങൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനെ പരസ്യമായിട്ട് അപമാനിക്കുന്ന രീതിയിൽ തന്നെയാണ്, അല്ലെങ്കിൽ പാകിസ്ഥാൻ നാണം കെട്ടു എന്ന് തന്നെയാണ്. അതായത് സഹായം അഭ്യർത്ഥിച്ചു പോയവർ സഹായിക്കില്ല എന്ന് പറഞ്ഞത് മാത്രമല്ല, ഞങ്ങൾ ഇന്ത്യക്കൊപ്പമാണ് എന്ന് പറഞ്ഞതോടെ പാകിസ്ഥാന്റെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട സാഹചര്യമാണ്. പല ഉദ്യോഗസ്ഥരെയും പാകിസ്ഥാനിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. അതായത് നിലവിലുള്ള ഉദ്യോഗസ്ഥരിൽ അവർക്കൊരു പ്രതീക്ഷയില്ല, അല്ലെങ്കിൽ അവരിൽ പാകിസ്ഥാൻ സുരക്ഷിതമല്ല എന്നുള്ള തോന്നലൊക്കെ പാകിസ്ഥാനിലെ പല മേധാവികൾക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. അപ്പോ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ തലസ്ഥാനം, നമ്മുടെ കേരളത്തിലെ തലസ്ഥാനം കൂടുതൽ സുരക്ഷ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.
അതായത് ഇപ്പോ ഈ 26ഓളം പേരെ കൊല്ലപ്പെടുത്തുമ്പോൾ രാജ്യത്തിന് ഏറ്റവും മുറിവ് അത് വലുത് തന്നെയാണ്, നമുക്ക് പൊറുക്കാനാവാത്ത മുറിവ് തന്നെയാണ്. അപ്പോൾ അതിനൊരു തിരിച്ചടി, അത് ഈ മണിക്കൂറുകൾക്കകം തിരിച്ചടിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഏത് രീതിയിലായിരിക്കും അല്ലെങ്കിൽ എപ്പോഴായിരിക്കും ഒരു തിരിച്ചടി ഉണ്ടാവുക, അതൊക്കെ ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണ്. അപ്പൊ സൈന്യത്തിന് പൂർണ്ണ അധികാരം നൽകിയിട്ടുണ്ടെങ്കിൽ പോലും അവരെ ജീവനോടെ വേണം, അല്ലെങ്കിൽ ഈ ഭീകരരെ ജീവനോടെ കണ്ടെത്തുക എന്നത് മുന്നിൽ നിൽക്കുന്ന വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പൊ ഇത്തരത്തിൽ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അമേരിക്ക ഇന്ത്യക്ക് പിന്തുണ നൽകുന്നുണ്ടെങ്കിൽ പോലും യുദ്ധം വേണ്ട, സമാധാനപരമായിട്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കുക, ആ ഒരു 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 ഉപദേശം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതൊരു യുദ്ധത്തിലേക്ക് നീങ്ങുന്നത് മാക്സിമം തടയുക എന്നൊരു ലക്ഷ്യം അമേരിക്കയുടെ പ്രതികരണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോ ആ ഒരു രീതിയിലേക്ക് പോവാതിരിക്കട്ടെ. കാരണം യുദ്ധത്തിന്റെ ഒരു പരിണിത ഫലം എന്താണ്, അതിന്റെ നാശം എന്താണ്, നമ്മൾ കഴിഞ്ഞ 2 വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. റഷ്യ യുക്രൈൻ ആയാലും അതുപോലെ തന്നെ ഗാസ ഈ ഒരു ഇസ്രായേൽ പോരാട്ടമായാലും യുദ്ധം ഉണ്ടായാൽ അല്ലെങ്കിൽ യുദ്ധം വരുത്തുന്ന വിന നമുക്കറിയാവുന്നതാണ്. അപ്പൊ അതിനിടയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇത്തരത്തിൽ യുദ്ധത്തിലേക്ക് നീങ്ങുന്നു എന്ന തരത്തിലൊക്കെ കാര്യങ്ങൾ എത്തുമ്പോൾ അത് നമുക്ക് വലിയ ആശങ്ക തന്നെയാണ് ഉയർത്തുന്നത്. പക്ഷേ ഈ ചെയ്ത ഈ കൂട്ടക്കൊലയ്ക്ക് ഒരു തിരിച്ചടി, അത് തക്കതായ തിരിച്ചടി പാകിസ്ഥാൻ അർഹിക്കുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്.
അത് മാത്രമല്ല, ഇതിലിപ്പം പറയുന്നുണ്ടല്ലോ നമ്മള് ഈ പറയുന്നത് പോലെ ഇന്ത്യൻ സൈന്യം ജീവനോടെ ഈ ഭീകരരെ പിടിച്ച് കെട്ടും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നതെന്ന്. അപ്പോൾ പല ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു സംശയമുണ്ട്, എന്തിനാണ് ഇത്രയും ആളുകളെ കൊന്നൊടുക്കിയിട്ടുള്ള ഈ ഭീകരരെ സംരക്ഷിക്കുന്ന രീതിയിൽ ജീവനോടെ പിടിക്കുന്നത് എന്നുള്ളൊരു സംശയം ഉണ്ടാകും. തികച്ചും ഇത് ഇന്ത്യൻ സൈന്യത്തിന്റെ ഒരു പോരായ്മയായിട്ട് ആരും കരുതരുത്. കാരണം അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് പാകിസ്ഥാനിലുള്ള ആളുകളാണ് നമ്മുടെ രാജ്യത്തിനെ ആക്രമിക്കുന്നതെന്നും ഇപ്പോൾ പഹൽഗാമിലുണ്ടായ ആക്രമണത്തിന് പാകിസ്ഥാൻ തന്നെയാണ് കാരണമെന്നുമൊക്കെ നിലവിലൊരു നിഗമനത്തിൽ എത്തിയിട്ടേ ഉള്ളൂ. അത് പൂർണ്ണമായിട്ടും സ്ഥിരീകരിച്ചിട്ടില്ല. ആ ഒരു സ്ഥിരീകരണത്തിന് ഈ ആക്രമണം നടത്തിയിട്ടുള്ള ആളിൽ നിന്ന് കിട്ടുന്ന ഒരു മൊഴി വേണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഭീകരരെ ജീവനോട് പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം തന്നെ ജമ്മു കാശ്മീരിന്റെ തെക്കൻ ഭാഗങ്ങളിലായിട്ടുള്ള വനമേഖലയിൽ ഈ ഭീകരരൊക്കെ ഒളിച്ചു താമസിക്കുന്നുണ്ട് എന്നുള്ള സൂചനകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ ഭീകരരെ അടക്കം പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെടാൻ സാധിക്കാത്ത വിധത്തിൽ പൂട്ടും എന്നുള്ള രീതിയിൽ തന്നെ സൈന്യം അവിടെ ശക്തമായിട്ടുള്ള പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തു വരുമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ടോടെ കേരളത്തിൽ എത്തുകയാണ്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള വിഴിഞ്ഞം അത് യാഥാർത്ഥ്യമായി. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ കണ്ടറിയാനും അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനത്തിനൊക്കെ വേണ്ടിയിട്ടാണ് പ്രധാനമന്ത്രി എത്തുന്നത്. അതിന്റെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ രാജ്ഭവൻ ഒരുങ്ങിക്കഴിഞ്ഞു. നമുക്ക് എന്തായാലും പ്രധാനമന്ത്രിയുടെ പരിപാടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നാളെ രാവിലെ 11 മണിക്കാണ് വിഴിഞ്ഞത്ത് കമ്മീഷനിങ് നടക്കുക. തുറമുഖ കവാടത്തിൽ തയ്യാറാക്കിയ പ്രത്യേക വേദിയിലായിരിക്കും ഈ ഉദ്ഘാടന ചടങ്ങുകളൊക്കെ നടക്കുന്നത്. മാത്രമല്ല ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ തുടങ്ങിയ വിശിഷ്ട അതിഥികളാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുക. ഒരു 10,000 പേർ ചടങ്ങ് കാണാൻ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അത്രയും വലിയൊരു സുരക്ഷാ ക്രമീകരണം തന്നെയായിരിക്കും ഒരുക്കുക. മാത്രമല്ല ഈ പൊതുജനങ്ങൾക്ക് പ്രവേശനം ഉണ്ടാകും എന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ പൊതുജനങ്ങൾക്ക് ഒരു പ്രവേശനം, അതും ഏറ്റവും ശ്രദ്ധേയമാണ്. പിന്നെ പ്രധാനമന്ത്രിയുടെ വരവ് കണക്കിലെടുത്ത് കനത്ത സുരക്ഷ, അത് തലസ്ഥാനത്തും അതുപോലെ തന്നെ വിഴിഞ്ഞത്തും കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോരാഞ്ഞിട്ട് കരയിലും കടലിലും കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ട്രയൽ റൺ അടക്കം നടന്നിരുന്നു. എന്തായാലും നമ്മുടെ സ്വപ്ന പദ്ധതി നാളെ യാഥാർത്ഥ്യമാവുകയാണ്. പ്രധാനമന്ത്രി അത് സമർപ്പിക്കാൻ എത്തുകയാണ്. അതിന് മുന്നോടിയായിട്ട് വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ സജ്ജമാക്കിയിരിക്കുകയാണ്. എന്തായാലും കാത്തിരിക്കാം അല്ലെ?
എന്തായാലും നഗരത്തിലാകെ കനത്ത സുരക്ഷയാണ് പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. സ്വാഗതം എഴുതിയ ഒക്കെ സജ്ജമാണ്. മാത്രമല്ല, ഇത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാക്കിയതിന് പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് BJPയുടെ ഒക്കെ ഉണ്ട്. എന്തായാലും പ്രധാനമന്ത്രി വന്നിറങ്ങുന്നത് ദേ ഇവിടെയാണ്. ഇവിടെ നിന്നാണ്, ഇവിടെ അദ്ദേഹം വന്നിറങ്ങും, ഈ എയർപോർട്ടിൽ വന്നിറങ്ങും. അതിനുശേഷം ഇവിടെ നിന്ന് അദ്ദേഹം സ്ട്രെയിറ്റ് നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ്, രാജ്ഭവനിലേക്ക് പോവുകയാണ്. എന്തായാലും കനത്ത സുരക്ഷയിലും കനത്ത സജ്ജീകരണവുമാണ് പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ച് ഈ സംസ്ഥാന നഗരത്തിൽ ഒരുക്കിയിരിക്കുന്നത് അല്ലെ?
ഇന്ന് വൈകുന്നേരത്തോടെയാണ് പ്രധാനമന്ത്രി ഇവിടെ എത്തുന്നത് എന്നാണ് പറയുന്നത്. ഇവിടെ നിന്ന് നേരെ രാജ്ഭവനിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട സംസാരവും ചർച്ചകളൊക്കെ നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇനി എന്തായാലും പ്രധാനമന്ത്രി ഇവിടെ എത്തിയ സ്ഥിതിക്ക് കേരളത്തിന്റെ വേറെ പല വിഷയങ്ങളുമുണ്ട്. ആ വിഷയങ്ങൾ എന്തിനെ കുറിച്ച് ഇവിടെ നിന്ന് മുഖ്യമന്ത്രി സൂചിപ്പിക്കുകയോ അല്ലെങ്കിൽ ചർച്ച ചെയ്യുകയോ ചെയ്യുമോ എന്നുള്ള കാര്യമൊന്നും വ്യക്തമല്ല. എങ്കിൽ പോലും അങ്ങനെയുള്ള പ്രതീക്ഷയൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ആശാ സമരമൊക്കെ നടക്കുന്ന ഇതാണ്. ഇന്നിപ്പോ നിരാഹാര സമരമടക്കം അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിഷയമടക്കം ചിലപ്പോൾ സംസാരിച്ചേക്കാനുള്ള സാധ്യതകളുണ്ട് എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇന്ന് പ്രധാനമന്ത്രി വൈകിട്ടോടെ ഇവിടെ എത്തുന്നതായിരിക്കും. ശംഖുമുഖം ബീച്ചിനടുത്തുള്ള എയർപോർട്ടാണ്. അപ്പോൾ ഇവിടെ എത്തിയതിനു ശേഷമാണ് ഇവിടെ നിന്ന് അദ്ദേഹം പോകുന്നത്. നാളെ രാവിലത്തോടെ പരിപാടിയിൽ പങ്കെടുത്ത് അവിടെ വിഴിഞ്ഞം ഫോർട്ടിൽ കാര്യങ്ങളൊക്കെ കണ്ട് നേരിട്ട് അറിഞ്ഞതിന് ശേഷമായിരിക്കും അദ്ദേഹം തിരികെ പോകുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്.
മാത്രമല്ല, ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം കേരളത്തിൽ വന്നപ്പോൾ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് നിർണായകമായ പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. അപ്പോ അക്ഷരാർത്ഥത്തിൽ അത് മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ സർക്കാരിന് കനത്ത തിരിച്ചടിയാവുന്ന രീതിയിലായിരുന്നു സ്വർണ്ണക്കടത്തിനെ കുറിച്ചുള്ള പ്രതികരണം നടത്തിയത്. അപ്പൊ ഈ പ്രാവശ്യം കേരളത്തിൽ വരുമ്പോൾ അത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രസ്താവനകൾ ഉണ്ടാകുമോ, രാഷ്ട്രീയ വിമർശനങ്ങൾ ഉണ്ടാകുമോ? പ്രത്യേകിച്ച് മാസപ്പടി കേസ്, അത് വളരെ ഇപ്പോ മുഖ്യമന്ത്രിയുടെ മകൾ ഒരു വലിയൊരു പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന തരത്തിൽ ആ ഒരു കേസ് എത്തി നിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഈ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി എന്തെങ്കിലും രാഷ്ട്രീയ വിമർശനങ്ങൾ ഉന്നയിക്കുമോ, അതിനും ഒരു വേദിയായി ഇത് മാറുമോ എന്ന ചോദ്യമൊക്കെ ആകുന്നുണ്ട്. മാത്രമല്ല ഒരുപാട് ഈ നേരത്തെ പറഞ്ഞതുപോലെ ആശാ സമരം, ഇങ്ങനത്തുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളിലും പ്രധാനമന്ത്രിയുടെ അഭിപ്രായം, അതിനേക്കാൾ ഉപരി രാജ്യം ഉറ്റുനോക്കുന്നത് ഈ പാകിസ്ഥാൻ ഈ ഒരു പ്രശ്നത്തിൽ പ്രധാനമന്ത്രി എന്തെങ്കിലും പ്രതികരണം നടത്തുമോ, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് അറിയാൻ ഉറ്റുനോക്കുകയാണ്. എന്തായാലും നഗരം സജ്ജമാണ് അല്ലെ?
അതെ, തീർച്ചയായിട്ടും എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഈ സമയത്തൊന്നും കുഴപ്പമില്ല, വാഹനങ്ങൾക്കൊന്നും പോകാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ വൈകുന്നേരത്തോടെയൊക്കെ ആകുമ്പോഴേക്കും എന്തായാലും തീർച്ചയായിട്ടും ഇവിടെ ഒരു ബ്ലോക്കൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ വാഹനങ്ങൾക്കൊക്കെ പോകാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് യാത്ര ചെയ്യുന്നവരൊക്കെ കൃത്യമായിട്ട് ഈ റൂട്ട് സെലക്ട് ചെയ്യുന്നതിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തായാലും ഇതിനു വേണ്ടിയുള്ള ഉദ്യോഗസ്ഥരൊക്കെ ഈ പ്രദേശത്തൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എല്ലാ സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇവിടെ സജ്ജമായി തന്നെ ഇരിക്കുകയാണ്. പ്രധാനമന്ത്രി വൈകുന്നേരത്തോടെ ഈ ഒരു സ്ഥലത്തേക്ക് വിമാനത്തിൽ വന്നിറങ്ങും എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്.